ഹലോ ഹായ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ നമ്മുടെ കിരൺ സാറിൻ്റെ ബ്ലഡ് ഒന്നുകൂടെ ചെക്ക് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാൻ വീണ്ടും തിരൂർ ഞങ്ങളെത്തി. അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഏട്ടൻ രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ആ സബ്ക്ക ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ പോയത് പ്രാവശ്യം. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ച കാരണം ഒരു കട്ടൻ ചായ ഒതുക്കി, ഏട്ടൻ ഒരു നെയ് റോസ്റ്റും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ധനുഷിൻ്റെ കുബേര പടത്തിന് വിട്ടു. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് ആയോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കുമ്പോൾ റിസൾട്ട് ആയിട്ടുണ്ട്. നമ്മുടെ കിരൺ സാറ് ഫിറ്റായിരിക്കുന്നു. അപ്പോൾ ശരി, നമുക്ക് ഇനി അവിടെ വലിയ റൂളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് അടിക്കേണ്ട നേരമായപ്പോൾ ഒരു സദ്യയായിരുന്നു ഇന്ന് കഴിച്ചത്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചിട്ട് നേരെ തിരുവനോട് ബായ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന നേരത്ത് ഇടയ്ക്കൊരു മഴ കിട്ടി. അപ്പോൾ ചെറിയൊരു ഷെഡിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ മഴ കുറച്ച് നേരം ആസ്വദിച്ച് നിന്നപ്പോൾ മഴ ടാറ്റ ഗുഡ് ബൈ എന്നും പറഞ്ഞ് പോയപ്പോൾ ഞങ്ങളും ആ സ്ഥലത്ത് നിന്ന് ടാറ്റ ഗുഡ് ബൈയും പറഞ്ഞു. വണ്ടിയിൽ പെട്രോൾ അടിക്കണം എന്ന് വെച്ചിട്ട് സർവീസ് റോഡില്ലേ നമ്മൾ സൈഡിൽ കൂട്ടുള്ള ആ വഴി വെച്ച് പോയതാണ്. കണ്ടില്ലേ അവസ്ഥ എന്തുണ്ടായെന്ന്. അപ്പോൾ വണ്ടി നേരെ തിരിച്ചു വിട്ടു. അപ്പോൾ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചു, ടാറ്റ ബൈ ബൈയും പറയുകയാണ്.